അപ്പൊ പേരൊന്ന് പറയാവോ?
രാജശേഖര പണിക്കർ.
അപ്പൊ ഈ പശുത്തൊഴുത്തില് എത്ര പശുക്കളുണ്ട്? അപ്പൊ വളർത്തിയെടുക്ക ആ
ഇതിൽ ഇതിൽ പതിനാലെണ്ണം. പശുക്കളെ ഞാൻ വാങ്ങാറുമുണ്ട്. നമ്മുടെ കുട്ടികളെ ഇവിടെ തന്നെ ഇതാ കാണുന്നില്ലേ, നമ്മുടെ കുട്ടികളെ ഇവിടെ തന്നെ നമ്മൾ വളർത്തിയെടുക്കാറുണ്ട്.
വളർത്തിയെടുക്കാണ്.
വളർത്തിയെടുക്കും.
ആ ഈ രണ്ട് രീതി എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്?
രണ്ട് രീതി എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾക്കിണങ്ങിയ പശുക്കളെ നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ കിട്ടും.
ആ ആ
തന്നെയല്ല, ഞാൻ എനിക്ക് എൻ്റെ തോട്ടത്തിൽ, റബ്ബർ തോട്ടത്തിൽ ഞാൻ ഈ കിടാക്കളെയൊക്കെ ഒരു പരുവാകുമ്പോൾ ഒരു ആറ് മാസത്തിന് ശേഷം തോട്ടത്തിൽ കൊണ്ടുവിടും.
അപ്പൊ എത്രത്തോളം ആവറേജ് ഉൽപാദനം ഉണ്ട് പാല്?
ആവറേജ് ഉൽപ്പാദനമാണെന്ന് ഞാൻ ഈ പറഞ്ഞു. ഒരു ദിവസം ഒരു ഇരുന്നൂറ്റി ഇരുപത് നാൽപ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് വരെ പോകും.
ആ
അതിന് മേളിലേക്ക് പോകാറില്ല പോകാറില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ എങ്ങനെയാണ് അതിന്റെ വിൽപ്പനയും കാര്യങ്ങളും?
വിൽപ്പന ഞാൻ കൂടുതലും ലോക്കൽ സെയിലാണ് ചെയ്യുന്നത്.
ആ ആ
ലോക്കൽ സെയിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിൽമയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ,
കൂടാതെ ലോക്കൽ സെയിലാണ് തൊണ്ണൂറ് ശതമാനവും ലോക്കൽ സെയിലാണ്.
ലോക്കൽ സെയിലാണ്. അന്നാലാണ് നമുക്ക് കുറച്ച് പൈസ കിട്ടുള്ളൂ.
അതെ അതെ ലോക്കൽ സെയിൽ നമ്മൾ എഴുപത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
അങ്ങനെയാണോ? ആ ആ ആ
ഈ മേഖല നമുക്ക് നഷ്ടം വന്നു പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വരുന്നു.
ആ അതിപ്പോ ആ
അതായത് നമ്മൾ തൊഴിലാളികളെ വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെല്ലാ കാര്യവും തൊഴിലാളികളെ ഏൽപ്പിച്ചിട്ട് മാറി നിൽക്കാൻ പാടില്ല.
ആ
തീറ്റയുടെ തീറ്റ കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം.
ആ
ഇവിടെ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീറ്റ എടുത്ത് എല്ലാത്തിനും പാകപ്പെടുത്തി വെക്കുന്നത് ഞാൻ തന്നെയാണ്. അതുപോലെ തന്നെ പശുക്കൾ മതിലക്ഷണം കാണിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഇൻസെമിനേഷൻ ചെയ്യിക്കേണ്ട സമയത്ത് ചെയ്യിച്ചോണം. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ശ്രദ്ധിക്കണം. ആ.